നമസ്കാരം, മലയോര വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പാണഞ്ചേരി പഞ്ചായത്ത് ചെമ്പൂത്ര നിവാസിയായ സതീഷ് മലമ്പാമ്പെന്ന പേരിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് വന്യജീവി സംരക്ഷകൻ ശ്രീ രാധാകൃഷ്ണ സ്ഥലത്തെത്തിയപ്പോൾ ഏറ്റവും അപകടകാരിയായ വലിപ്പമേറിയ അണലിയെ കണ്ടെത്തി. ദൃശ്യങ്ങളിലേക്ക് പോകാം.
അണലി കൺഫേം അല്ലേ?
ആ, കൺഫേമാ.
ആ,
ഈ തടിയുണ്ട് അല്ലേ?
ഏഴര മണിയുണ്ടാവും അല്ലേ?
ഉം. എന്തോ
കണ്ട വഴിക്ക്.
ഭയങ്കര ഡേഞ്ചറല്ലേ അണലി?
അങ്ങോട്ട് പോകണില്ലേട്ടാ, ഇങ്ങടെ ഇങ്ങടെ വരണേ. ഈ സൈഡിലേക്കാണ് തല വെച്ചേക്കണ ആള്.
തിരിഞ്ഞവൻ. ആ കഴുകിന്റെ കടക്കില്ല.
ഉണ്ട് ഉണ്ട്.
അവിടെ പൊത്തുണ്ടാ?
വലിച്ചിട്ടേട്ടാ അങ്ങോട്ട്.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ് അണലിനെ പിടിക്കാനല്ലേ?
ഉം.
ഇവനെ വിചാരിച്ച സ്ഥലത്തേക്ക് ചാടി കടിക്കും.
അതന്നെ, മു- മറ്റേ ബാക്കിൽ കൂടിയും സൈഡിൽ കൂടിയും.
ഒറ്റയ്ക്ക് കയറാൻ അതിനെ കയറ്റി.
ഇനി അവിടുന്ന് ഇത്ര നീളുണ്ടെങ്കിലേ ഇവിടെ ഇവിടേക്ക് അവൻ അവിടെ നിന്ന് അലക്കും, ചാടും.
ആ ആ
അത്രയും നിലയ്ക്ക് എത്തും.
ആ, അതാണ് പ്രശ്നം. ഇതിനകത്ത് അഭ്യാസം കളിക്കാൻ ബുദ്ധിമുട്ട്.
ആ ഇത് ഏറ്റവും വലിയതാണ്.
നീളമുള്ള വടി.
ആ ഓക്കെ.
കൊടുത്തു കൊടുത്തു. പോട്ടെ പോട്ടെ.
തിരിച്ചിരുന്നു.
തിരിച്ചു തിരിച്ചു അവനും മനസ്സിലായി ചതി.
ഒന്ന് ഒന്ന് മേത്തിട്ട് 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 തട്ടണ്ട് വലിച്ചിട്ടിയാ, അങ്ങനെ വലിച്ച. ഉം, ഇപ്പൊ കേറുന്നുണ്ട്.
വലിയ എനിക്കില്ല, അവിടെ എടുത്തിടുക.
ഏയ്, നിക്ക, അതേപോലെ നിൽക്കുക.
ഏയ്, അനി അതേപോലെ നിൽക്കുക. സാധാരണ പാമ്പൊക്കെ ആണെങ്കിൽ കയറുന്നത്.
എടുത്തിട്ടാലടാ, എടുത്തിട്ടാലാ.
ഉം, വരട്ടെ.
വേറെ എടുത്തില്ല.
പ്രായമുണ്ടെന്നുണ്ടല്ലേ ഏട്ടാ?
ഏ?
നല്ല പ്രായമുണ്ടെന്നുണ്ടല്ലേ?
ഏയ്, പ്രായല്ലത്.
ഏ തിരിച്ചിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്, തല തിരിച്ചിട്ടുണ്ട്. തല ഇപ്പുറത്ത് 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 ഈ സൈഡിൽ വരുന്നുണ്ട്. തല തിരിച്ചിട്ടുണ്ട്. തട്ടിയേ.
കേറാനും മടി. ഇത് എര പിഴുങ്ങി കഴിഞ്ഞാൽ എന്നൊക്കെ എടുക്കുമോ ഇങ്ങനെ?
വേറെ വിഴുങ്ങിയിട്ടില്ല.
ഇല്ലേ?
ഇത് വിഴുങ്ങി കണ്ടേനെ.
അല്ലെങ്കിൽ തല തീർത്തല്ലേ?
ആ ബോഡി സെറ്റും ഉരുണ്ട് തന്നെ ഇതിപ്പോ.
എന്താ ഇവിടെ?
ഉം.
വേറെ ഞാൻ പറയുമ്പോ
തല പുറത്താ.
കഴിഞ്ഞു അല്ലേ?
മുറുകട ഉണ്ണി.
മോള്
ഇതെങ്ങനെ മോനെ കണ്ടത് ഇവിടെ?
ഏഹ് ആ ലോറി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ
പട്ടി പട്ടി
അയ്യോടാ, കാലടാ.
പട്ടിണ്ട്, ഹസ്കി.
ഉം.
ഈ കയറ് ഉറപ്പില്ലടാ, വേറെ കയറ്
അപ്പൊ അവൻ അവൻ കൊരക്കുണ്ടായിരുന്നു, അപ്പൊ വന്നതാ.
ആ
ഒറിജിനൽ പറഞ്ഞ
എന്ത് എന്തിനു ഇവിടെ പറ്റിയായിരുന്നു?
ഞാൻ സൈബീരിയൻ.
ശരി.
ചേട്ടോട് വന്നിട്ട്.
ആ.